Praise the Lord. ദൈവമക്കളെ, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ എന്ന് സ്തുതിച്ചേ. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തോത്രം, ഈശോയ്ക്ക് ആരാധന, ഈശോയ്ക്ക് മഹത്വം. Hallelujah, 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 hallelujah. Praise the Lord. Hallelujah, hallelujah. 1 യോഹന്നാൻ 1-ാം അധ്യായത്തിലെ 7-ാം തിരുവചനം. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നിങ്ങളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നിങ്ങൾക്കും ഒരു പരസ്പര സ്നേഹ കൂട്ടായ്മ ഉണ്ടാവും. കർത്താവിൻ്റെ കൂട്ടായ്മ, സ്വർഗത്തോട് ചേർന്ന് വിശുദ്ധിയുടെ കൂട്ടായ്മ, വിശുദ്ധരുടെ കൂട്ടായ്മ, അഭിഷേകത്തിൻ്റെ കൂട്ടായ്മ. ഇത് ആവുക, ഇത് ലഭിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണോ? അത് എളുപ്പമാണോ? എങ്ങനെ ഒരു വിശുദ്ധ ജീവിതം കാഴ്ചവെക്കാം? എങ്ങനെ ഒരു വിശുദ്ധ ഗണത്തിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാം, അഡ്മിഷൻ മേടിക്കാം? Yes, yes, yes. പാവങ്ങളോർത്തുള്ള പശ്ചാത്താപത്തിലൂടെ, നല്ല കുമ്പസാരത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, ജപമാലയിലൂടെ, അവിടുന്ന് പരിശുദ്ധ കുർബാനയിലൂടെ, ദൈവാരാധനയിലൂടെ, സൽപ്രവർത്തികളിലൂടെ, ക്ഷമയുടെ ജീവിതത്തിലൂടെ, അനുരഞ്ജന ശുശ്രൂഷയിലൂടെ അവിടുന്ന് ദൈവത്തിൻ്റെ മകനായി മകളായി നമുക്ക് മാറാം. യെസ്, നിങ്ങളിത് ചിന്തിക്കുമ്പോൾ ഇത് സാധ്യമാണോ എന്ന്. സാധ്യമല്ല, ഇത് സാധ്യമല്ല. അതുകൊണ്ടാണല്ലോ ബ്രദറിലൂടെ എപ്പോഴും പറയുന്നത്, നിനക്ക് അസാധ്യമായത്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന്. മക്കളെ, 10-37 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഭയങ്കര ദേഷ്യക്കാരനും സിഗരറ്റും വലിക്കുമായിരുന്നു, ഒരെണ്ണത്തിന് തുടങ്ങി 5 എണ്ണം വരെ. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ചത് 4-4 ദിവസത്തെ ധ്യാനമാണ്. ഒരു പാട്ടുമില്ല, ഒന്നുമില്ല, ഒരു ചെറിയ ധ്യാനം 4-4 ദിവസത്തെ ദൈവവചനത്തിലൂടെയാണ്. യെസ്, ദൈവത്തിൻ്റെ വചനം ഒരു പാവിക്ക് മാനസാന്തരം കൊടുക്കുന്നു. ദൈവവചനം ഒരു മദ്യപാനിക്ക് മാനസാന്തരം കൊടുക്കുന്നു. ദൈവവചനം ഒരുത്തനെ ശിഷ്യനാക്കുന്നു. ദൈവവചനം രോഗങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു. ദൈവവചനം ബന്ധിതർക്ക് മോചനം കൊടുക്കുന്നു. കണ്ടോ, ദൈവത്തിൻ്റെ വചനം, ഡെയിലി വചനം വായിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah. ഇന്ന് 17-ാം തീയതി ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസം. മക്കളെ, ഇന്ന് അത്ഭുത രോഗസൗഖ്യം കൊടുക്കേണ്ട ദിവസമാണ്. തിരക്ക് അഭിഷേകം മേടിച്ചു കൊടുക്കേണ്ട ദിവസമാണ്. മക്കളെ പ്രാർത്ഥിക്കുക. ഭാവിയായ ബ്രദറിനും കുടുംബത്തിനും ധ്യാന ടീമിനും ധ്യാനക്കാർക്കും ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പ്രാർത്ഥന നിങ്ങൾക്കും കിട്ടുന്ന നിമിഷങ്ങളാണ് 17-ാം തീയതി.
കുമ്പസാരത്തിൻ്റെ കൗൺസിലിങ്ങിലൂടെയും അതിൻ്റെയൊക്കെ ശുശ്രൂഷ നടക്കുന്നു. Hallelujah, hallelujah. നമുക്ക് ഈ 16-ാമത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. മക്കളെ, നിങ്ങളെ തന്നെ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് വിട്ടുകൊടുത്തേ, പൂർണ്ണമായിട്ടൊന്ന് വിട്ടുകൊടുത്തേ, നിങ്ങളെ തന്നെ വിട്ടുകൊടുത്തേ. എന്നിട്ട് ഈശോയോടൊന്ന് സംസാരിച്ച് ശാന്തമായി നിന്ന് പാവങ്ങളോർത്ത് പശ്ചാത്തപിച്ചിട്ട് കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ശാന്തമായി ഇരിക്കുക. ടെൻഷനൊന്നുമില്ലാതെ ഫോണൊക്കെ ഓഫാക്കിയിരിക്കുക. എന്നിട്ട് ഈശോയോട് സംസാരിച്ച്, ഈശോയെ, ഞാൻ ട്രാക്കിനകത്താണോ പുറത്താണോ? എൻ്റെ പാവങ്ങൾ മൂലം ഞാനിന്ന് അങ്ങിൽ നിന്ന് അകന്നാണോ നിൽക്കുന്നത്? അങ്ങിൽ നിന്ന് അകന്നാണോ നിൽക്കുന്നത്? ഈശോയെ, എന്നെ ഒന്ന് കൂട്ടിച്ചേർക്കണമേ. എന്നെ അങ്ങാകുന്ന ആ ചിറകിൻ കീഴിൽ എന്നെ ഒന്ന് നിർത്തണമേ. നിൻ്റെ ആവശ്യങ്ങളെല്ലാം സമർപ്പിക്കുക. ടെൻഷനൊന്നും വേണ്ട മക്കളെ, ആകുലതൊന്നും വേണ്ട. അവൻ്റെ രക്തത്താൽ നീ ശുദ്ധീകരിക്കുന്ന നിമിഷമാണ്. അവൻ അവിടുന്ന് നിൻ്റെ മേൽ ശുദ്ധജലം തളിച്ച് വിശുദ്ധീകരിക്കുന്ന നിമിഷമാണ്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. അവൻ നല്ലവനാണ്. അവൻ നമുക്ക് അനുഗ്രഹം മാത്രം തരുന്നവനാണ്. ഹല്ലേലൂയ. കർത്താവെ, ഈ മക്കളെയും കേൾക്കുന്ന മക്കളെയും ഇവരുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. കുടുംബ സമാധാനം കൊടുക്കണമേ കർത്താവ്. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ഫൈറ്റ് കർത്താവെ, സഹോദരങ്ങൾ തമ്മിലുള്ള ഫൈറ്റ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഫൈറ്റ്, ഇതെല്ലാം വഴക്കൂടത്തങ്ങളും മാറട്ടെ കർത്താവെ. കുടുംബത്തിൽ സമാധാനം കൊടുക്കണമേ, തൊഴിലിൽ സമാധാനം കൊടുക്കണമേ കർത്താവെ. ജോലികളിൽ ഒരു ഉയർച്ച കൊടുക്കണമേ കർത്താവെ. പ്രൊമോഷൻ കൊടുക്കണമേ, നല്ല നല്ല ജോലികൾ കൊടുക്കണമേ കർത്താവെ. ജോലിയുടെ തടസ്സം പിതാവിൻ്റെ പുത്രനെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. അത്ഭുതകരമായ രീതിയിലൊരു ഉയർച്ച ഈ മക്കൾക്ക് തൊഴിൽ മേഖലയിലും പഠന മേഖലയിലും കൊടുക്കണമേ. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പഠിക്കുന്ന മക്കളെ ധൈര്യമായിരിക്കുക, ബൈബിൾ വായിക്കുക, എത്ര ദേള മാതാവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുക, പഠിക്കാതിരിക്കുക. നീ ഒരു അനുഗ്രഹമായി മാറും. ആമേൻ. Praise the Lord. Hallelujah, hallelujah. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷമേ. ആമേൻ. ദൈവം സമൃദ്ധിയായി. നിങ്ങൾ വലിയ പ്രത്യാശയോടെ ഇത് കേൾക്കുക. കേൾക്കുമ്പോൾ തന്നെ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കണേ, കുടുംബത്തിന് വേണ്ടി, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി, മാതാവിൻ്റെ ഗ്രോട്ട പണിയാൻ വേണ്ടി പ്രാർത്ഥിക്കണേ. ദൈവം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും പ്രാർത്ഥിക്കും. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.